ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
വെട്രിമാരൻ പുള്ളി ഭയങ്കര സംഭവം കേട്ടോ. ഞാൻ ഈ ക്ലാസ് ഇറങ്ങിയിട്ട് ഇവിടെ കരഞ്ഞോണ്ടാ. ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ അടിപൊളി മൂവിയാണ്. ദയവ് ചെയ്ത് എല്ലാവരും വന്ന് കാണാം. നമ്മളെ കടൽ മൂവി ഉണ്ടല്ലോ, അതുപോലെ ഒഴിവാക്കി കളയരുത്, ദയവ് ചെയ്ത് ഒഴിവാക്കി കളയരുത്. ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റിയ അടിപൊളി മൂവിയാണ്.
ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടത്തെക്കുറിച്ച് പറയാനുള്ളത്, തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഭയങ്കര മാനസിക സംഘർഷമുണ്ട്. ആ, എന്തോ നമുക്ക് ഒരുപാട് നഷ്ടപ്പെട്ട ഒരു ബോധമുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല.
പടം എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ?
ഏറ്റവും അടിപൊളി പടം. ഫസ്റ്റ് രണ്ടാമത് സെക്കൻഡ്.
ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
വെട്രിമാരൻ ഒന്നും പറയാനില്ല.
ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ പടം. വെട്രിമാരൻ വിജയ് സേതു സൂര്യയുടെ ഫസ്റ്റ് ഹാഫിന്റെ ആ ലെവലിൽ തന്നെ പടം പിടിച്ചിട്ടുണ്ട്.
ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
എങ്ങനെയാണ് പടം? എങ്ങനെയുണ്ട്? ഫസ്റ്റ് ഫസ്റ്റ് പാർട്ട് തന്നെ സെക്കൻഡ് പാർട്ട്
ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
വ്യക്തമായ രാഷ്ട്രീയം പറയുന്ന സിനിമയാണ്. കാരണം ഇതിൽ ഓരോ ഡയലോഗും എന്താ പറയാ, ആ ഒരു വ്യക്തമായ ഒരു രാഷ്ട്രീയം പറയുന്നുണ്ട്. പിന്നെ Vijay Sethupathi സാറിന്റെ കിടിലം പെർഫോമൻസ് ആണ്, ഒന്നും പറയാൻ വേണ്ടിയില്ല. അതുപോലെ തന്നെ മഞ്ജു വാര്യറും ആ സൂര്യയും ഒക്കെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. നമ്മൾ ആദ്യ പാർട്ടിൽ നിന്ന് സെക്കൻഡ് പാർട്ടിലേക്ക് വരുമ്പോഴേക്കും സത്യം പറഞ്ഞാൽ ഇത് കുറച്ചുകൂടി എന്താ പറയാ, ആ ഒരു നമുക്ക് പലപ്പോഴും ഒരു സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയം നമ്മൾ മനസ്സിൽ പലപ്പോഴും പറയാറുണ്ട്. ഈ സിനിമയിലൂടെ അത് വ്യക്തമായി പറഞ്ഞു വെക്കുകയാണ്. ഫസ്റ്റ് ഹാഫിനെക്കാട്ടി ഒന്നുകൂടി മിന്നിച്ചിരിക്കുന്നത് ഇതിലെ സെക്കൻഡ് ഹാഫ് തന്നെയാണ്. നമുക്കെന്താ പറയാ, ആ, വെട്രിമാരൻ നമ്മൾ സാധാരണ പറയുന്ന പോലെ ഒരു വെട്രിമാരൻ സംഭവം തന്നെയാണ് viduthalai part two.
Sir പറഞ്ഞ കൂട്ട് തന്നെയാണ്, വേറെ ഒന്നും പറയാനില്ല. പടം സൂപ്പർ, സൂപ്പർ, അടിപൊളി. നല്ല ഫസ്റ്റത്തെ തൊട്ട് ഇപ്പോൾ രണ്ടാമത്തെ രണ്ടാം ഭാഗമായിട്ട് നല്ല നല്ല രസമുണ്ട്.
ഒരു നമുക്ക് പറയാലോ, വെട്രിമാരൻ സംവിധായകന്റെ പടം കേട്ടോ. ഇത് ഒരു ഡയറക്ടർക്ക് പണി അറിയാവുന്ന ഒരു ഡയറക്ടറുടെ കിടുപ്പൻ കിടുപ്പൻ വർക്ക് എന്ന് വെച്ചാൽ അതുപോലെയാണ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് സെക്കൻഡ് ഒന്നിനൊന്നിന് മെച്ചം. ഏതാ നല്ലത് ഏതാ ചീത്തെന്ന് പറയുമ്പോൾ അതുപോലെ രണ്ടും മെച്ചം. ഇതുപോലെ ഒരു രാജ രാജരാഷ്ട്രീയം പറയാൻ അറിയാവുന്ന ഒരു സംവിധായകൻ വെട്രിമാരനെ പോലെ. വെട്രിമാരൻ, ഇത് വെട്രിമാരൻ പടം. അത് ആ ഒരൊറ്റ മാർക്ക് വന്നാൽ മതിയേ. എല്ലാവരും അവർക്ക് ഞാൻ പറഞ്ഞില്ല, അവരെ കൊണ്ടൊക്കെ എടുപ്പിക്കാൻ വിജയ് സേതുപതിയൊക്കെ മാക്സിമം ചെയ്തിട്ടുണ്ട്. മഞ്ജു വാര്യരും കൊള്ളാം, കിടുകിടുപ്പൻ അടിപൊളി പടം.